വിഷുവിപണിയിൽ അവശ്യ സാധനങ്ങൾക്ക് വില കൂടുമ്പോഴും സപ്ലൈകോയുടെ സ്റ്റോർ മാർക്കറ്റുകളിൽ സബ്സിഡി ഇനങ്ങൾ ആവശ്യത്തിന് ലഭ്യമല്ല. അരിയും വെളിച്ചെണ്ണയും ഉഴുന്നുപരിപ്പ് തുടങ്ങിയ സബ്സിഡി വസ്തുക്കൾ കുറഞ്ഞ അളവിൽ മാത്രമാണ് എത്തിയിട്ടുള്ളത്. ആവശ്യക്കാർ എത്തുമ്പോഴും അവശ്യവസ്തുക്കൾ വേണ്ട അളവിൽ നൽകാനാവാത്ത സ്ഥിതിയിലാണ് ചെറുപുഴയിലെ സപ്ലൈകോ market.
Be a little master in 2 months. Summer Smart Vacation Programs 2024. ഈ അവധിക്കാലം അറിവിനോടൊപ്പം ആനന്ദകരമാക്കാം റോബോട്ടിക്സ് കോഴ്സിലൂടെ. അവധിക്കാല കോഴ്സുകൾ: Robotics Kids Package, Microsoft Windows and Microsoft Office, Junior Designer, Junior Animator, Junior Hardware Engineer, Junior Network Engineer, Programming packages, Spoken English. ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യയോടൊപ്പം.
വിഷുവിപണി സജീവമാകേണ്ടുന്ന സമയത്ത് സാധാരണക്കാർക്ക് ഏറെ ഉപകാരപ്രദമാകേണ്ടുന്ന സപ്ലൈകോ മാർക്കറ്റുകളിൽ അവശ്യവസ്തുക്കൾ ലഭ്യമല്ല എന്ന പരാതി നിലനിൽക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ആവശ്യത്തിനുള്ള വസ്തുക്കൾ ലഭ്യമാകാതെ ജനങ്ങൾക്ക് ഉപകാരമില്ലാതായ സപ്ലൈകോ മാർക്കറ്റിൽ ആഘോഷകാലത്ത് ഉപയോഗിക്കുന്ന മസാലപ്പൊടിയോ അണ്ടിപ്പരിപ്പ് ഉൾപ്പെടെയുള്ള വസ്തുക്കളോ ലഭ്യമല്ല. സബ്സിഡി ഉൽപ്പന്നങ്ങളായ അരി, ചെറുപയർ, വൻപയർ, വെളിച്ചെണ്ണ, ഉഴുന്ന്, മല്ലി എന്നിവയാണ് നൽകുന്നത്. എന്നാൽ ഇത് ചുരുങ്ങിയ അളവിൽ മാത്രമാണ് സ്റ്റോക്ക് എത്തിയിട്ടുള്ളത്. അടുത്ത ദിവസങ്ങളിൽ ഇവ കൂടുതലായി എത്തിച്ചേരുമെന്നാണ് ബന്ധപ്പെട്ടവർ പറഞ്ഞത്. അവശ്യവസ്തുക്കൾക്ക് വില വർദ്ധിക്കുന്ന ഓപ്പൺ മാർക്കറ്റുകളിൽ നിന്നും വിലക്കുറവിൽ വസ്തുക്കൾ ലഭ്യമാക്കുന്ന സപ്ലൈകോ മാർക്കറ്റുകളിൽ അത്യാവശ്യ സാധനങ്ങൾ പോലും ഇല്ലാത്തത് ജനങ്ങൾക്ക് കടുത്ത വെല്ലുവിളിയായി.
ഉണ്ട്, ഇപ്പോഴത്തേക്കുണ്ട്. മറ്റേ വിഷുവിന്റെ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ചിലത് വരുന്നൊക്കെ ഉള്ളൂ. കാരണം സ്റ്റോക്ക് എടുപ്പൊക്കെ കഴിഞ്ഞാണല്ലോ. അത് കണക്ക് കമ്പനിക്കാർ ചിലതൊക്കെ കൊണ്ടുവരുന്നു, ചിലത് വന്നിട്ടുണ്ട്. ഇപ്പം ഇന്നിപ്പോൾ വന്നതാണ് ഈ സാധനം. ഇതിപ്പോൾ നമ്മുടെ പായസത്തിന്റെ ഐറ്റംസൊക്കെയാണ് വിശേഷമായിട്ടുള്ളത്. ഇപ്പം വിഷു അല്ലേ, അപ്പോൾ അങ്ങനെ ഓരോന്നായിട്ട് വരുന്നു. ചിലത് വരുന്നു, ചിലത് വന്നുകൊണ്ടിരിക്കുന്നു. വലിയ കുഴപ്പമില്ല. സബ്സിഡി ഉഴുന്ന് വന്നിട്ടുണ്ട്, വൻപയർ വന്നിട്ടുണ്ട്, മുളക് വന്നിട്ടുണ്ട്, മല്ലി വന്നിട്ടുണ്ട്, അതുമാതിരി അരിയും വന്നിട്ടുണ്ട്. ഇത്രയാണ് വെളിച്ചെണ്ണ, ഇത്രയാണ് സബ്സിഡി ആയിട്ട് വന്നിട്ടുള്ളത്.
ഇതാണ് സബ്സിഡി കൊടുക്കുന്നത്.
ഇതാണ് സബ്സിഡി ഉള്ളത്. ബാക്കി നോൺ സബ്സിഡി ഐറ്റംസ് ആണ്, അതുമുണ്ട്.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് 3D പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. Diamond Interior and Buildark, Cherupuzha. Phone 9400557109, 960560504 1.